Hi guys, welcome to Hashmi's tutorial club. നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും പുതിയ പുതിയ ട്യൂട്ടോറിയലുകളുമായി നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ TUTORIAL ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾക്ക് ഈസിയായി ഒരു ബ്ലോഗർ ക്രിയേറ്റ് ചെയ്യുക എന്നതിനെക്കുറിച്ചാണ്. സോ ആദ്യം നമ്മൾ ട്യൂട്ടോറിയലിൽ കടക്കുകയാണ്. TUTORIAL ചെയ്യുന്നതിന് നമ്മൾക്ക് ബ്ലോഗർ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾക്ക് ആദ്യം വേണ്ടത് ഒരു ജിമെയിൽ അക്കൗണ്ട് I ഡിയാണ് ആവശ്യമുള്ളത്. ഇത് എൻ്റെ ബ്ലോഗാണ്, W W W Jithu Hashmi dot com. ഞാനിത് ക്രിയേറ്റ് ചെയ്തതാണ്. എൻ്റെ പുതിയ ട്യൂട്ടോറിയൽസ് എല്ലാം ഇതിലേക്ക് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾക്ക് ആവശ്യമുള്ള ഏത് ഏത് രീതിയിൽ നമുക്ക് ഈ ബ്ലോഗുകൾ ഡിസൈൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ഗൂഗിളിൽ പോവുകയാണ്. ഗൂഗിൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ജിമെയിൽ സൈൻ ഇൻ ചെയ്യുക. Go to Gmail. ഇത് ഞങ്ങൾക്ക് എൻ്റെ ജിമെയിൽ I ഡിയാണ്, Jithu Hashmi at Gmail dot com. ഇപ്പോൾ ജിമെയിൽ ഓപ്പൺ ആയിരിക്കുകയാണ്. അതിനുശേഷം നമ്മളിവിടെ കാണുന്ന ഈ ഓപ്ഷനിൽ പോയി ഇവിടെ മോർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബ്ലോഗർ സെലക്ട് ചെയ്യുക. അപ്പോൾ ബ്ലോഗറിൻ്റെ ഡിഫോൾട്ട് വിൻഡോ ഓപ്പൺ ആയി വരികയാണ്. നമ്മൾക്ക് ഒരു ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് എത്ര ബ്ലോഗ് അക്കൗണ്ട് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഏത് രീതിയിലുള്ള തീമുകളും നമ്മൾക്ക് ഈ ബ്ലോഗ് ബ്ലോഗറിലേക്ക് അപ്ലോഡ് ചെയ്ത് നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ എൻ്റെ മെനു ഡിഫോൾട്ട് ബ്ലോഗിൻ്റെ ഓപ്ഷൻ ഓപ്പണായി വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ രണ്ട് ബ്ലോഗ് അക്കൗണ്ടുകളാണ് ഇവിടെ എൻ്റെ ഈ അക്കൗണ്ട് ഉപയോഗിച്ച് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് പുതിയ ബ്ലോഗ് അക്കൗണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ന്യൂ ബ്ലോഗ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടൈറ്റിൽ കൊടുക്കുക. നമ്മൾക്ക് ഏത് കണ്ടൻസാണ് നമ്മൾക്ക് ഓപ്പണായി വരുമ്പോൾ കാണിക്കേണ്ടത്, അതിൽ നമ്മുടെ ബ്ലോഗിൽ വരേണ്ടത് എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഞാനിവിടെ welcome to my world എന്ന് കൊടുക്കുന്നു. Welcome to my world. Okay, ഇനി ഇവിടെ അഡ്രസ്സ്, നമ്മൾക്ക് ഏത് അഡ്രസ്സാണ്. ഇപ്പോൾ ഞാനിവിടെ എൻ്റെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് Jithu Hashmi ഡോട്ട് കോം എന്ന വെബ്സൈറ്റാണ് ഡൊമൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത് രണ്ടാമത് ഞാൻ ഗോഡാഡിയിൽ പോയി പർച്ചേസ് ചെയ്ത ഡൊമൈൻ I ഡിയാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ പേര് വെച്ച് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ പേരിൽ ഇപ്പോൾ രതീഷ് എന്നാണെങ്കിൽ രതീഷ് കെ എൻ ആർ അതുപോലുള്ള ഷോർട്ട് നെയിമുകൾ ഉപയോഗിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ സിസ്റ്റം അഡ്മിൻ. നമുക്ക് ഈ യൂസർ I D available ആണോ എന്ന് നോക്കാം. സോറി, this ഈ I D available അല്ല. അതുകൊണ്ട് നമുക്ക് സിസ്റ്റം സിസ്റ്റം അനലിസ്റ്റ് സോറി ഈ ഐ ഡിയുമില്ല. ഞാനിവിടെ തൽക്കാലത്തേക്ക് നിങ്ങളുടെ മുമ്പിൽ ഒരു ഡെമോ എന്ന രീതിയിൽ ഒരു ചെറിയ പേര് ടൈപ്പ് ചെയ്യുന്നുണ്ട്. System analyst one two three. ഇത് അവൈലബിൾ ആയിരിക്കില്ല ഇപ്പോൾ. Sorry, Hashmi Jithu Jithu Valavil, sorry, this blog address is available. Hashmi Jithu Valavil എന്നാണ് ഞാനിവിടെ അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. Dot blogspot dot com എന്ന ഒരു ഡൊമൈൻ നെയിമോട് കൂടിയായിരിക്കും ഈ ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യുക ചെയ്യപ്പെടുക. ഞാനിവിടെ Hashmi Jithu Valavil at the rate dot blogspot dot com. അതിനുശേഷം ഇവിടെ നമ്മൾക്ക് തീം കാണാവുന്നതാണ്. നമ്മൾക്ക് ഏത് തീമാണ് ആവശ്യം. ഞാനിവിടെ വാട്ടർമാർക്ക് തീം സെലക്ട് ചെയ്യുകയാണ്. ക്രിയേറ്റ് ബ്ലോഗ്, വെയിറ്റ് ചെയ്യുക. ബ്ലോഗ് ക്രിയേറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ആ ബ്ലോഗ് ക്രിയേറ്റ് ആയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ബ്ലോഗിൻ്റെ ഡിഫോൾട്ട് മെനു ഓപ്ഷൻ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾക്ക് നമ്മൾ ഉപയോഗ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യേണ്ടതിലാണ്. ഇവിടെ ന്യൂ പോസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ പോസ്റ്റുകൾ നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോസ്റ്റുകൾ ചെയ്യേണ്ട ഇവിടെയാണ്. ഇവിടെ പേസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഹെഡിങ് ടൈപ്പ് ചെയ്യുക, my post. നമ്മൾക്ക് ഇതിലേക്ക് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇമേജ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇമേജ് അപ്ലോഡ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഓപ്ഷൻ. ശേഷം പബ്ലിഷ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ പബ്ലിഷ് ആയിട്ടുള്ള പോസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റ് വന്നിരിക്കുകയാണ്. എന്താണ് ഇവിടെ നമ്മൾക്ക് നമ്മുടെ ബ്ലോഗിലേക്ക് പോകണമെങ്കിൽ നമുക്ക് ഇവിടെ വ്യൂ ബ്ലോഗ് എന്ന ഓപ്ഷനുണ്ട്. റൈറ്റ് പുതിയ വിൻഡോയിൽ അത് ഓപ്പൺ ചെയ്യുകയാണ്. ഇതാണ് ഞാൻ ക്രിയേറ്റ് ചെയ്ത welcome to my world എന്ന Jithu Hashmi Jithu Valavil dot blogspot dot in എന്ന എൻ്റെ ബ്ലോഗായി ബ്ലോഗ്. സോ നമ്മൾക്ക് ഈ ബ്ലോഗുകൾ കൂടുതൽ ഭംഗിയുള്ളത് അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യണമെങ്കിൽ പ്രീമിയം ടെംപ്ലേറ്റ്സ് ആവശ്യമാണ്. അതിൽ ഇനി വരുന്ന ട്യൂട്ടോറിയലുകളിൽ ഞാൻ എങ്ങനെയാണ് നമ്മൾ ബ്ലോഗിന് വേണ്ടിയിട്ടുള്ള തീമുകൾ എഡിറ്റ് ചെയ്തുകൊണ്ട് നല്ലൊരു സ്റ്റൈലിഷ് ബ്ലോഗായിട്ട് എങ്ങനെ മാറ്റപ്പെടുത്താ മാറ്റാമെന്നാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത്. So thanks up guys, thank you for watching my tutorial. എൻ്റെ TUTORIAL ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ എൻ്റെ website W W W dot Jithu Hashmi dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.
എൻ്റെ പോസ്റ്റുകൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ എൻ്റെ നിങ്ങൾ നിങ്ങൾക്ക് ഈ അറിവുകൾ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വെബ്സൈറ്റിനെ കുറിച്ചും എൻ്റെ ചാനലിലെ യൂട്യൂബ് ചാനലിനെ കുറിച്ചും ഷെയർ ചെയ്യുക. So thank you guys, thank you for watching my tutorial. See you next time.